മലയാളി വൈദികൻ മാർ ജോർജ് കൂവക്കാട് കർദിനാളായി സ്ഥാനാഭിഷിക്തനായി. വത്തിക്കാനിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ കാർമ്മികത്വം വഹിച്ചു.
Accipianum de manu Petri et nobilis dilectione principis apostolorum, dilectionem tuam in ecclesiam roborare. Ad honorem Dei omnipotentis et sanctorum apostolorum Petri et Pauli, tibi committimus diaconiam Sancti Antoni Patavini ad circumcisionem Papia. In nomine Patris et Filii et Spiritus Sancti. Amen.
വിവരങ്ങളുമായി ഗോകുൽ രമേശാണ് ചേരുന്നത്. ഗോകുൽ, എന്തായാലും കേരളത്തിന് വലിയ തരത്തിലുള്ള അഭിമാന നിമിഷമാണ്, പ്രത്യേകിച്ചും കത്തോലിക്ക സഭയ്ക്ക്. ഏത് രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു സ്ഥാനാഭിഷിക്തത്തെ നാട്ടുകാരും അതുപോലെ തന്നെ സഭയുമൊക്കെ നോക്കിക്കാണുന്നത്?
സ്വാതി, ഭാരത കത്തോലിക്ക സഭയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കുമുള്ള ക്രിസ്മസ് സമ്മാനമായിരുന്നു കർദിനാളായിട്ട് ഉള്ള മാർ ജോർജ് കൂവക്കാടിൻ്റെ സ്ഥാനാരോഹണം. ഇന്നിപ്പോൾ ഇന്ത്യൻ സമയം രാത്രി 8:30 വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ് തിരുകർമ്മങ്ങൾ നടന്നത്. പരിശുദ്ധ മാർപ്പാപ്പ ചടങ്ങുകൾക്കൊക്കെ തന്നെ നേതൃത്വം നൽകി കാർമ്മികത്വം വഹിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം പ്രത്യേക പ്രാർത്ഥനകളുണ്ടായിരുന്നു. അതിനുശേഷം 21, ഈ കൂവക്കാട് ഉൾപ്പെടെ 21 ആളുകളെയാണ്, വൈദികരെയാണ് കർദിനാളായിട്ട് ഇന്ന് സ്ഥാനാരോഹണം ചെയ്തത്. 21 വൈദികരും അവിടെ എത്തി അതിൻ്റെ തിരുകർമ്മങ്ങളുടെ ഭാഗവാക്കായി. ഒപ്പം അതിനുശേഷം മാർപ്പാപ്പ 21 ആളുകൾക്കും ഈ കർദിനാളായി ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രത്യേക സ്ഥാനചിഹ്നങ്ങൾ കൈമാറിയതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിട്ട് ഉണ്ടായിരുന്നത്. 21 വൈദികരിൽ 20-ാമനായിട്ടാണ് ജോർജ് കൂവക്കാട് സ്ഥാനചിഹ്നങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. പ്രത്യേക തൊപ്പിയും അതോടൊപ്പം തന്നെ മോതിരവുമാണ് സ്ഥാനചിഹ്നങ്ങളായിട്ട് കർദിനാൾമാർക്ക് മാർപ്പാപ്പ സമ്മാനിക്കുകയുണ്ടായത്. നിലവിൽ കൽദായ പാരമ്പര്യത്തിലുള്ള പ്രത്യേക തൊപ്പിയാണ് ഈ ജോർജ് കൂവക്കാടിന് മാത്രം മാർപ്പാപ്പ നൽകിയത് എന്നുള്ളതും ആ ചടങ്ങിലെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമായിട്ട് നമുക്ക് ദർശിക്കാനായിട്ട് സാധിച്ചു. ഒപ്പം ഇനി നാളെ ഈ 21 കർദിനാൾമാരും ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30 സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർപ്പാപ്പയുമൊത്ത് പ്രത്യേക കുർബാന സമർപ്പിക്കുന്ന ചടങ്ങ് കൂടി ഇതുമായി ബന്ധപ്പെട്ട് അവശേഷിക്കുന്നുണ്ട്. നാളെ ഉച്ചയ്ക്ക് 1:30 കൂടിയിട്ടായിരിക്കും ആ ചടങ്ങ് നടക്കുക. ഇറ്റാലിയൻ സമയം രാവിലെ 9 മണിക്കാണ് ആ ചടങ്ങ് നടക്കുന്നുണ്ടാവുക. എന്തായാലും വലിയ വിശ്വാസി സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു ഈ തിരുക്കർമ്മങ്ങളൊക്കെ തന്നെ നടക്കുകയുണ്ടായത്. പ്രത്യേകിച്ച് ജോർജ് കൂവക്കാടിന്റെ സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ കുടുംബവും ഒക്കെ തന്നെ നേരത്തെ തന്നെ ചടങ്ങുകൾക്ക് സാക്ഷിയാകുന്നതിന് വേണ്ടി വത്തിക്കാനിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി സംഘത്തെ നയിച്ചുകൊണ്ട് ജോർജ് കുര്യനും അതോടൊപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളുമൊക്കെ തന്നെ വത്തിക്കാനിൽ ഈ ചടങ്ങുകൾക്ക് സാക്ഷിയായിട്ട് ഉണ്ടായിരുന്നു. ഒപ്പം ഈ കൂവക്കാടിൻ്റെ സ്ഥാനലബ്ധി ഭാരതമെമ്പാടും അല്ലെങ്കിൽ ഭാരതത്തിന് മുഴുവൻ വലിയ അഭിമാന നിമിഷമായി മാറിയെന്ന് പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്ത്യയിലെയും ഒപ്പം കേരളത്തിലെയും മുഴുവൻ ക്രൈസ്തവ വിഭാഗത്തിനും ഏറെ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരു നിമിഷമായിരുന്നു ഇതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഉം ഇതുമായി ബന്ധപ്പെട്ട് ആശംസകൾ നേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ജന്മനാടായിട്ടുള്ള ചങ്ങനാശ്ശേരി മാമൂടിലും ഈ ചടങ്ങുകൾക്ക് സാക്ഷിയായിട്ട് വിശ്വാസി സമൂഹം ഉണ്ടായിരുന്നു. മാമൂട് അദ്ദേഹത്തിൻ്റെ ഇടവകയായിട്ടുള്ള ലൂർദ് മാതാ പള്ളിയിൽ പ്രത്യേകമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള കാര്യക്രമത്തിൽ നിരവധി വിശ്വാസി സമൂഹം ആ ചടങ്ങുകൾ, വത്തിക്കാനിലെ ചടങ്ങുകൾ നേരിട്ട് കണ്ടു. ഒപ്പം നിരവധി വൈദികരും ഈ ചടങ്ങുകൾക്ക് സാക്ഷിയായിട്ട് ലൂർദ് മാതാ പള്ളിയിൽ ഉണ്ടായിരുന്നു. ഇനി ഡിസംബർ മാസം 15-ാം തീയതി അദ്ദേഹം കർദിനാൾ സ്ഥാനമേറ്റതിനു ശേഷം ആദ്യമായിട്ട് ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഈ വേളയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകരണം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഇടവകയും അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയും തയ്യാറെടുക്കുകയാണ്. ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയിൽ പ്രത്യേക സ്വീകരണ പരിപാടികൾ ഏർപ്പെടുത്തുമെന്ന് നിലവിൽ സഭാ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെയും ഒപ്പം സീറോ മലബാർ സഭയുടെയും ഒക്കെ തന്നെ സഭാ പ്രതിനിധികളും വത്തിക്കാനിൽ ഈ ചടങ്ങ് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഉണ്ടായിരുന്നു. എന്തായാലും പ്രാർത്ഥനാപൂർവവും അതോടൊപ്പം തന്നെ മധുരം വിതരണം ചെയ്തുമൊക്കെ തന്നെയാണ് ജന്മനാടായിട്ടുള്ള മാമൂട്ടിൽ വിശ്വാസി സമൂഹം അദ്ദേഹത്തിന്റെ കൂവക്കാടിന്റെ സ്ഥാനാരോഹണത്തെ വരവേൽക്കുകയുണ്ടായത്. ഒപ്പം വലിയ അഭിമാന നിമിഷമെന്ന് അവരുടെ
അതെ ഗോകുൽ, എന്തായാലും മലയാളികൾക്ക് ഭാരതീയ കത്തോലിക്ക സഭയ്ക്ക് വലിയ തരത്തിലുള്ള അഭിമാനമാണ് വൈദികൻ മാർ ജോർജ് കൂവക്കാട് കർദിനാളായി സ്ഥാനാഭിഷിക്തനായിരിക്കുകയാണ്. വത്തിക്കാനിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് കാർമ്മികത്വം വഹിച്ചത്.